നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കൊടിമരവും ബോർഡുകളും നശിപ്പിച്ചതായി പരാതി. കാട്ടാക്കട തൂവല്ലൂർ കോണത്ത് സിപിഐഎമ്മിന്റെ പാർട്ടി കൊടിമരവും സ്വാഗത സംഘം ഓഫീസും ഡിവൈഎഫ്ഐ പഠനോത്സവത്തിന്റെ ഭാഗമായി വച്ച പരസ്യ ബോർഡുകളും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായാണ് കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ കോൺഗ്രസിന്റെ കൊടിമരം തകർത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സാമൂഹ്യ വിരുദ്ധരായ കോൺഗ്രസ് പ്രവർത്തകർ തങ്ങളുടെ കൊടിമരവും തകർത്തതെന്ന് സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറി സതീഷ് പറഞ്ഞു. വളരെ മാതൃകാപരമായി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന പഠനോത്സവം ഈ വർഷവും നാട്ടുകാരുടെ സഹകരണത്തോടെ ഞായറാഴ്ച സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ സംഭവം. ഇതിനിടെ ഡിവൈഎഫ്ഐക്കാരെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണി ഉള്ളതായി പ്രവർത്തകർ പറഞ്ഞു. കൊടിമരവും ബോർഡുകളും നശിപ്പിച്ച സാമൂഹ്യ വിരുദ്ധരെ എത്രയും പെട്ടെന്ന് നിയമ നടപടിക്ക് വിധേയമാക്കണമെന്നും നാട്ടിലെ സമാധാനം നിലനിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും കാട്ടാക്കട സ്റ്റേഷനിൽ എസ്ഐക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു.
ഓക്കെ, ഈയിടെ ഈ ഒരു കൊടിമരം നശിപ്പിച്ചതായിട്ടുള്ള സംഭവം എന്താണ്?
കൊടിമരം നശിപ്പിച്ചതായിട്ട് അറിഞ്ഞാണ് ഞാനിവിടെ വന്നത്. വന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈഎഫ്ഐയിലെ സഹാക്കളും സഹപ്രവർത്തകരൂടെ പിരിവിനുമായിട്ട്, പഠനോത്സവം നടത്താനുള്ള പിരിവിനുമായിട്ട് പോകാൻ വേണ്ടി ബന്ധപ്പെട്ട് നിന്നപ്പോഴാണ് ഈ കോൺഗ്രസ്സിലെ സാമൂഹ്യ വിരുദ്ധനായ സജീവൻ, സാബു, പൊറ്റവിളയിൽ മദ്യക്കച്ചവടം നടത്തുന്ന ഷാജി, ഇവരെല്ലാവരും കൂടി വന്നിട്ട് കൊടിമരം നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. കാലാകാലങ്ങളിൽ ഒരു സമാധാന അന്തരീക്ഷമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ തൂവല്ലൂർ കോണം. ഡിവൈഎഫ്ഐയുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി നല്ല രീതിയിൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷം നടക്കുന്ന സ്ഥലമാണ്. അത് ചില ബൂർഷ്വാ രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഈ വരുന്ന 15-ാം തീയതി ഞായറാഴ്ച പഠനോത്സവം നല്ല രീതിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ച യൂണിറ്റാണ്. അതിനെങ്ങനെ തകർക്കാം എന്നുള്ള ചിന്താഗതിയോടും കൂടി ആയിരിക്കണം കോൺഗ്രസിൻ്റെ കൊടിമരം തലേദിവസം അവർ തന്നെ നശിപ്പിക്കുകയും അതോടൊപ്പം ഇന്ന് പട്ടാപ്പകൽ ആരുണ്ട് ചോദിക്കാനെന്ന് പറഞ്ഞിട്ട് സിപിഎമ്മിൻ്റെ കൊടിമരവും പഠനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വെച്ച സ്വാഗത സംഘ ഓഫീസ്, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ പരസ്യ ബോർഡ് ഇത് നശിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇത് നിയമ നടപടി അനുകൂലമായിട്ട് നമുക്ക്, അതായത് പാർട്ടിക്ക് അനുകൂലമായിട്ടും ജനങ്ങൾക്ക് സമാധാനപരമായി മുമ്പോട്ട് പോകേണ്ട ഒരവസ്ഥ, നടപടി സ്വീകരിക്കണമെന്നാണ് പോലീസിൻ്റെ ഭാഗത്ത് നമുക്ക് പറയാനുള്ളത്. ഈ സാമൂഹ്യ വിരുദ്ധന്മാരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് തന്നെ നീക്കണം.
എന്തൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്?
CPMന്റെ കൊടിമരം നശിപ്പിച്ചിട്ടുണ്ട്. DYFIയുടെ പഠനോത്സവവുമായിട്ട് ബന്ധപ്പെട്ട സ്വാഗത സംഘ ഓഫീസ്, അതുപോലെ തന്നെ DYFIയുടെ പരസ്യ ബോർഡ്, കൊടികൾ, ഇതൊക്കെയാണ് നശിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് വെല്ലുവിളിക്കുകയാണ്, ഞങ്ങൾ പട്ടാപ്പകൽ തന്നെ ചെയ്യും, ചോദിക്കും എന്ന് പറഞ്ഞ് DYFIയിലെ സഹപ്രവർത്തകരെ വെട്ടോത്തി കൊണ്ട് വെട്ടാ ഓട്ടിച്ചു എന്നൊക്കെയാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തകർ തന്നെയാണ്. നിരന്തരം തൂങ്ങാമ്പാറയിലും പൊറ്റവിളയിലും സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്നും പ്രത്യക്ഷത്തിലും ഇവർ തന്നെയാണ്.
സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസ് അധികാരികളിവിടെ വരികയും ചെയ്തു, വന്ന് കണ്ടുപോവുകയും ചെയ്തു.
ജനങ്ങൾക്ക് DYFI കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ജനങ്ങളുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്തി പോകുന്നതാണ് നമ്മുടെ ഈ പാർട്ടിയും DYFI പയ്യന്മാർ. നമുക്ക് കുറേ പയ്യന്മാരുണ്ട്. ഇതുവരെ യാതൊരു പ്രശ്നവും ഇവിടെ നിലവിലുണ്ടായിട്ടില്ല. കാരണം ഞായറാഴ്ച പഠനോത്സവമായിട്ട് ബന്ധപ്പെട്ട് അവർ കോൺഗ്രസ്സുകാരുടെ കൊടിമരം സ്വന്തമായിട്ട് തകർക്കുകയും പഠനോത്സവം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വാഗത സംഘ ഓഫീസ്, പഠനോത്സവത്തിൻ്റെ സ്വാഗത സംഘ ഓഫീസും അവരുടെ പഠനോത്സവ വിജയികളെ ആദരിക്കാൻ വേണ്ടിയിട്ട് വെച്ച ബോർഡുകളും പിന്നെ നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കൊടിമരവും അവർ പകൽ തന്നെ വന്ന് തകർക്കുകയുണ്ടായി. നല്ല രീതിയിൽ ഇവിടെ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു യൂണിറ്റും കൂടെയാണ് DYFIയുടേത്. അത് അവരിൽ ചെറിയ ചെറിയ ഒരു എന്താ പറയുക കണ്ണുകടിയൊക്കെ ഉണ്ട് അവർക്ക്. അതിൻ്റെ ഭാഗമായിട്ട് പഠനോത്സവം നടത്തിരിക്കാൻ വേണ്ടി സ്വയം അവർ ചെയ്തതാണ്.
നേരത്തെ ഇവിടെ.